Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് പേൻ ശല്യം അകറ്റാനുള്ള ചില പൊടിക്കൈകൾ നോക്കാം. പേൻ ശല്യം സാധാരണയായി അധിക കുട്ടികളിലും കാണപ്പെടുന്നുണ്ട്. വലിയവരിലും ചിലപ്പോൾ കാണപ്പെടാറുണ്ട്. പേനിന്റെ കടി നല്ല അസ്വസ്ഥതയ്ക്ക് കാരണമാകും. അതുപോലെ തന്നെ പേനുള്ളത് അനീമിയക്കും കാരണമാകാം. ഈ പേന് ഒരാളുടെ തലയിൽ നിന്നും വേറൊരാളുടെ തലയിലോട്ട് പെട്ടെന്ന് തന്നെ പടരും. പേൻ ശല്യം തടയാൻ ഫലപ്രദമായ ചില ഹോം റെമഡീസ് നമുക്ക് നോക്കാം. വെളിച്ചെണ്ണയും കർപ്പൂരവും ഉപയോഗിച്ച് നമുക്ക് തലയിലെ പേനിനെ നശിപ്പിക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കണം. കുറച്ച് കർപ്പൂരം ക്രഷ് ചെയ്തതിനു ശേഷം ഇതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ ചേർത്തിട്ടുള്ള ഈ മിക്സിനെ നമുക്ക് തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിപ്പിക്കണം. ഓവർനൈറ്റ് നമുക്കിതിനെ തലയിൽ വെക്കണം. അടുത്ത ദിവസം രാവിലെ നമുക്കിതിനെ കഴുകിക്കളയാം. കർപ്പൂരം പേനിനെ നശിപ്പിച്ചുകൊള്ളും. പേനുകൾ തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കർപ്പൂരം ചേർത്ത വെള്ളം കൊണ്ട് തല കഴുകുന്നത് നല്ലതാണ്. ഉലുവ. നമുക്ക് ഒരു പിടി ഉലുവയെ കുതിർത്തിയെടുക്കണം. ഓവർനൈറ്റ് കുതിർത്തിയെടുക്കുന്നതാണ് നല്ലത്. അതിനുശേഷം നമുക്കിതിനെ അരച്ച് പേസ്റ്റ് ആക്കി എടുക്കണം. നല്ല പേസ്റ്റായി വരണം. ഇനി ഇതിനെ നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇതിനെ 30 മിനിറ്റ് തലയിൽ വെക്കണം. അതിനുശേഷം നമുക്ക് കഴുകിക്കളയാം. കഴുകാൻ വേണ്ടി കർപ്പൂരം ചേർത്ത വെള്ളം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ആഴ്ചയിൽ 2 തവണയെങ്കിലും ഇങ്ങനെ ചെയ്യണം. അങ്ങനെയെങ്കിൽ നമുക്ക് പേൻ ശല്യം തടയാം. വെളുത്തുള്ളിയും നാരങ്ങ ജ്യൂസും. 5-6 അല്ലി വലിയ വെളുത്തുള്ളി എടുക്കാം. ഇതിനെ പേസ്റ്റാക്കി മാറ്റാൻ വേണ്ട നാരങ്ങ നീരെടുക്കണം. ഏകദേശം 2 ടേബിൾ സ്പൂണോളം വേണ്ടിവരും. ഇനി ഇതിനെ നമുക്ക് കുട്ടിയുടെ തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം നമുക്ക് കുട്ടിയുടെ തലയിൽ ഷവർ ക്യാപ്പ് ഇട്ട് കൊടുക്കാം. ഇതിനെ അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ വെക്കണം. അതിനുശേഷം നമുക്കിതിനെ കഴുകിക്കളയാം. Custard apple seed. Custard ആപ്പിളിന്റെ കുരുകളെ ഉണക്കി പൊടിച്ചെടുക്കണം. ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് പേസ്റ്റ് ആക്കി മാറ്റാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് കടലമാവ് കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ പാക്കിനെ തലയിൽ തേച്ച് പിടിപ്പിക്കാം. അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ ഇത് തലയിൽ വെക്കണം. പേൻ ശല്യം തടയാനുള്ള നല്ലൊരു മാർഗമാണിത്. ഒലിവ് ഓയിൽ പേനുകളെ തടയാനുള്ള നല്ലൊരു മാർഗമാണിത്. എന്നാൽ മുട്ടയെ നശിപ്പിക്കാൻ ഇവക്ക് കഴിയുകയില്ല. കുറച്ച് ഒലിവ് ഓയിൽ എടുത്ത് തലയോട്ടിയിലെല്ലാം തേച്ച് പിടിപ്പിക്കണം. കുട്ടിയുടെ തലയിൽ നമുക്ക് ഷവർ ക്യാപ്പ് ഇട്ട് കൊടുക്കാം. ഓവർനൈറ്റ് നമുക്കിതിനെ തലയിൽ തന്നെ വെക്കണം. അടുത്ത ദിവസം രാവിലെ നമുക്ക് കഴുകി കളയാം. ചത്ത പേനുകളെ ചീകി കളയണം. വേപ്പെണ്ണ. വേപ്പെണ്ണയ്ക്ക് ബാക്ടീരിയകളെയും ചെറിയ ജീവികളെയും എല്ലാം നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഇതിന് പേനിനെ നശിപ്പിക്കാനുമുള്ള കഴിവുണ്ട്. ഇതിനെ നമുക്ക് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാം. അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കിതിനെ കഴുകിക്കളയാം. വേപ്പിന്റെ ഇലയും നല്ലതാണ്. ഈ ഇലയെ നന്നായി ക്രഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതിലെ ജ്യൂസ് എടുക്കാം. ഇനി ഇതിനെ നമുക്ക് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാം. ഇത് പേൻ ശല്യം തടയും. ബദാം ലെമൺ ജ്യൂസ്.
ബദാമും ലെമൺ ജ്യൂസും ചേർത്ത് നമുക്ക് പേനിനെ തടയാനുള്ള മരുന്നുണ്ടാക്കാം. 10ഓളം ബദാം എടുത്ത് കുതിർത്തിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ലെമൺ ജ്യൂസ് ചേർത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കാം. നല്ല പേസ്റ്റാക്കി മാറ്റണം. ഇതിനെ നമുക്ക് കുട്ടികളുടെ തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇതിനെ 2 മണിക്കൂർ തലയിൽ വെക്കണം. അതിനുശേഷം നമുക്ക് കഴുകിക്കളയാം. വിനാഗിരി. വിനാഗിരിക്ക് പേനുകളെയും അവയുടെ മുട്ടകളെയും കൊല്ലാനുള്ള കഴിവുണ്ട്. വിനാഗിരിയെ നമുക്ക് ഒരു കോട്ടൺ ബാൾ ഉപയോഗിച്ച് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഹെയർ ക്യാപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് ഓവർനൈറ്റ് തലയിൽ വെക്കണം. അടുത്ത ദിവസം രാവിലെ നമുക്കിതിനെ കഴുകിക്കളയാം. പേനുകൾ നശിച്ചുകൊള്ളും. സവാള. 2 ടേബിൾ സ്പൂൺ സവാളയുടെ നീരെടുത്ത് തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിക്കണം. 15 മിനിറ്റ് കഴിയുമ്പോൾ നന്നായി കഴുകിക്കളയുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് ആവർത്തിക്കണം. ഇത് ഉറക്കക്കുറവിനും നല്ലതാണ്. മുകളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ രീതികളും ആഴ്ചയിൽ 2 തവണയെങ്കിലും ചെയ്യണം. പേനുകൾ മുഴുവൻ നശിച്ചു പോകാൻ ഏകദേശം 3 ആഴ്ചയോളം എടുക്കും. പേനുകളെ കിട്ടാനുള്ള ചീപ്പ് ഉപയോഗിച്ച് കുട്ടികളുടെ തല ഇടയ്ക്കിടയ്ക്ക് ചീകി കൊടുക്കണം. നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ കുട്ടികൾക്ക് അലർജി ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.